അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേരത്തെ പറഞ്ഞ പ്രകാരം മക്കയിൽ നിന്ന് ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് മദീനയിലേക്കുള്ള യാത്രയിലാണ്. ഇനി അടുത്തത് മസ്ജിദുൽ ഖുബ. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുറൈശികൾ ദ്രോഹിക്കാൻ തുടങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട് വിടാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ അനുയായികളെയെല്ലാം നേരത്തെ പറഞ്ഞയക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ആ ഹിജ്റയുടെ തുടക്ക സമയത്ത് പല പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. അതൊക്കെ സഹിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് യാത്ര തിരിച്ചത്. മദീനയിലുള്ള നിവാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത കേട്ട ഉടനെ അവര് ഏറെ പ്രതീക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തു നിൽക്കുകയും മദ്ഹുകൾ പാടിക്കൊണ്ടാണ് അവര് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എത്തിയ ഭാഗത്താണ് മസ്ജിദുൽ ഖുബ നിർമ്മിക്കപ്പെട്ടത്. ആ പള്ളിയുടെ ഉൾഭാഗമാണ് കാണുന്നത്. നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിശാലമായ സ്ഥലമുണ്ട്. നേരത്തേതിൽ നിന്നും ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇതാ പുറത്തൊക്കെ ഒരുപാട് വിശാലത ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഭാഗത്തൊക്കെ നല്ല വിരിച്ച് ആളുകൾക്ക് ഒരുപാട് സന്ദർശകരും പ്രവാചക സ്നേഹികളൊക്കെ വരുന്നത് കൊണ്ട് അവർക്കൊക്കെ വരാനും സന്ദർശിക്കാനും വേണ്ട രീതിയിൽ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയിലും ഒരുപാട് ലൈറ്റുകളും അതുപോലെ ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന നേരത്തെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്തൊക്കെ നല്ല സുന്ദരമായ രീതിയിലൊക്കെ അവർ ഹുക്കുമ തരപ്പെടുത്തിയിട്ടുണ്ട്. നല്ല എല്ലാ ഭാഗവും ഭംഗിയാക്കിയിട്ടുണ്ട്. വിദേശികളും പല ഭാഗത്തുനിന്ന് ആളുകളൊക്കെ വരുന്നുണ്ട്. പുറത്തു ഭാഗത്തും അതുപോലെ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടെയും നല്ല സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വുളൂ ചെയ്യുന്ന ഭാഗത്തും സ്ത്രീകൾക്ക് വേണ്ടി നേരത്തെ തൊട്ടടുത്തായിരുന്നു, അതൊക്കെ അവിടുന്ന് മാറ്റി പിറകു വശത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും പെട്ടെന്ന് തന്നെ വുളൂ എടുത്തു വന്നു. രണ്ടറക്കത്ത് നിസ്കരിച്ചു, പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ഭാഗത്ത് ദേ ഇവിടെ ആ സമയത്ത് ഏകദേശം രാത്രി 2 മണി 3 മണി ആയിട്ടുണ്ടാവും. ചായ അവിടെ വെച്ചിങ്ങനെ വിൽക്കുന്നുണ്ട്. അവിടുത്തെ പ്രദേശവാസികൾ ആയിരിക്കും അങ്ങനെ അവർ ചായ വിൽക്കുന്നത്. പലരും ആ സമയത്ത് ഒരു ചായ കിട്ടുമ്പോൾ മനസ്സിനൊരു സന്തോഷമായിരിക്കും. ഒരു കട്ടൻ ചായ എല്ലാവരും വാങ്ങി കുടിക്കുന്നുണ്ട് ഇവിടെ കാണാം. അതൊക്കെ കുടിച്ച് അവിടുന്ന് അടുത്ത വീണ്ടും യാത്ര തുടർന്നിട്ടുണ്ട്. ഇനി അടുത്ത ലക്ഷ്യം ഉഹുദിലേക്കാണ്. യാത്ര ഇങ്ങനെ അത് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉഹുദിന്റെ ഭൂമിയിൽ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ആളുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി ഉഹുദ് മലയുടെ ഭാഗത്തേക്കും അതുപോലെ ഷഹീദായി കിടക്കുന്ന ഒരുപാട് സഹാബികളുള്ള ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഭാഗത്ത് പല ബോർഡുകൾ കാണാം, പല ഭാഷകളിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചരിത്രങ്ങളൊക്കെ. അവിടുന്ന് ഉസ്താദ് ഉഹുദിനെ കുറിച്ചും അതിൻ്റെ സംഭവങ്ങളും ചരിത്ര പശ്ചാത്തലവും ചരിത്രങ്ങളൊക്കെ കുറച്ച് വിശദീകരിച്ചൊക്കെ തന്നിട്ടുണ്ട്.
ये पीछे वाला जबल देखो, वही है जबल रुमात। रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम 50 तीर वाला सहाबा लोग ने बैठने वाला जबल वही। इंशाअल्लाह ഇവിടെയാണ് നടന്ന സ്ഥലമാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. 70ഓളം ആളുകൾ ഇവിടെ പോയിട്ട് ഷഹീദായിട്ടുണ്ട്. അതിൽ 4 പേര് ഈ കാണുന്ന ഇരുമുറിയിലാണുള്ളത്. മുസാബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, ഷമ്മാസ് ബിൻ അബ്ദുല്ലാഹ് ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു, കൻഷത്തുൽ ജറാഹ്.
ചരിത്ര സംഭവങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവിടെ അന്തിയുറങ്ങുന്ന സഹാബികളുടെ പേരിൽ ഫാത്തിഹ, എല്ലാവരുടെയും പേരിൽ ഫാത്തിഹ ഓതി ദുആ ഒക്കെ ചെയ്ത് അതിന് ശേഷമാണ് പിന്നെ ഉഹുദ് പർവ്വതത്തിൻ്റെ മുകളിലോട്ട് കയറിയത്. പർവ്വതത്തിലൊക്കെ കയറി എല്ലാവരും അവിടുന്നും അതിൻ്റെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ താഴെ ഇറങ്ങിയതിന് ശേഷമാണ് അവിടുന്ന് പിന്നെ മദീനയിലോട്ട് യാത്ര ചെയ്തത്. അവിടുന്ന് കുറച്ചേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടി പോയിട്ട് മദീനയിൽ അവിടെ ബസ് പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ടോപ് ടെൻ്റെ പിന്നിലായിട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്തു. എല്ലാവരും അവിടെ ഇറങ്ങി പിന്നെ മദീനയിലോട്ട് തന്നെ മസ്ജിദുൽ ഹറമിലേക്ക് അങ്ങനെ നടന്നു പോവുകയാണ്. ബസ് നിർത്തിയപാട് തന്നെ റൂം വേണമെന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ വരുന്നുണ്ടായിരുന്നു. ബംഗാളികളാണ് കൂടുതൽ. നേരത്തെ പറഞ്ഞിരുന്നു റൂം ഉണ്ടാവില്ല, കാരണം റൂം ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ബിൽഡിങ്ങിൻ്റെ പണികൾ പൊളിക്കുകയും നടക്കുന്നത് കൊണ്ട് ഒരുപാട് അകലത്തിലാണ് റൂമുകൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റൂം ആരും എടുത്തിട്ടില്ല.
ഫാമിലികളുണ്ട്, അവരൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടന്നു പോവുകയാണ് ഹറം ഷെരീഫിലേക്ക്. അവിടെ മഴ പെയ്തിരുന്നു എന്ന് തോന്നുന്നു. അവിടെയൊക്കെ വെള്ളമുണ്ട്. ഇനി നനച്ച വെള്ളമാണോന്ന് അറിയില്ല, ചെടികൾക്ക് വേണ്ടിയിട്ട് ആ ഭാഗത്തൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതിലങ്ങനെ നടന്നു പോവുകയാണ്. അത് അങ്ങ് അകലെ കാണുന്നുണ്ട് വെള്ളക്കൊട്ടാരം. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിയുറങ്ങുന്ന ആ വെള്ളക്കൊട്ടാരത്തിൻ്റെ ചെറിയ അകലിൽ നിന്ന് കാണല്ലോ. ആ ഒരുപാട് മനസ്സിൽ പ്രതീക്ഷകളുമായിട്ടാണ് എല്ലാവരും പോകുന്നത്. സുബഹി നിസ്കാരത്തിന് വേണ്ടിയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ സമയം ആവുകയാണ്. അപ്പം എല്ലാവരും അങ്ങോട്ടിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെയും കൂട്ടത്തിൽ കുറച്ചാളുകൾ പിന്നിലുണ്ട്, കുറച്ചാളുകൾ നേരത്തെ മുന്നിൽ നടന്നു പോയിട്ടുണ്ട്, വഴി അറിയുന്നവരൊക്കെ. 10-15 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ മദീന ഹറം ഷെരീഫിലെത്തി. മാഷാ അല്ലാഹ്, ആ സമയത്തും അവിടെ ഇങ്ങനെ ആളുകൾ സുബഹി നിസ്കാരത്തിന് ആളുകൾ ഇങ്ങനെ ഒത്തുകൂടുന്ന തിരക്കിലാണ്. പല ഭാഗത്തുനിന്നും വന്നവരുണ്ട്. ഇത്രയും സുബഹി സമയത്ത് തന്നെ ഇത്രയും തിരക്കുണ്ട് അവിടെ. ഞങ്ങളെ കൂടെ ഒരു മോളുണ്ടായിരുന്നു. ആ മോള് ഭയങ്കര രസമായിരുന്നു, വണ്ടിയിൽ നിന്നൊക്കെ രസമായിരുന്നു. അവരെല്ലാവരും കൂടി ഇങ്ങനെ സ്ത്രീകളൊക്കെ അവരുടെ ഭാഗത്തേക്ക് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ട്, പുരുഷന്മാരൊക്കെ ബാക്കിയുള്ളവരൊക്കെ അവർ നിസ്കരിക്കുന്ന ഭാഗത്തും. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു എല്ലാവരും അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിസ്കാരശേഷം പലരും പല ഭാഗത്തായി പോയി. എല്ലാവരും ഒരുമിച്ച് പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ 3-4 പേരുണ്ടായിരുന്നു ഒരുമിച്ച്. അങ്ങനെ ഞങ്ങളേതായാലും അവിടെ നിന്നും പിന്നെ പച്ചക്കുബ്ബയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. അവിടെ എത്തി ആദ്യം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യണം. ആ സിയാറത്ത് നേരത്തെ തിരക്കും തിരക്കും ആവുന്നതിൻ്റെ മുന്നേ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്താണ് സുഹൃത്തിൻ്റെ ഒരു മറ്റൊരു ആൾ ഇവിടെ മദീനയിലുണ്ട് അങ്ങനെ പറയുകയും അവർക്ക് വേണ്ടി കുറച്ചവിടെ വെയിറ്റ് ചെയ്ത് അവർ വരുന്നുണ്ട്, നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചിട്ട് ഉൾഭാഗത്തേക്ക് പോകാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ അവിടുന്ന് കുറച്ച് അവരായിട്ട് സംസാരിച്ചതിന് ശേഷം സിയാറത്തിന് പോവേണ്ട ഭാഗത്ത് ആ ഭാഗത്തൊക്കെ ആളുകൾ ക്യൂ ആണ്. ആ ക്യൂവിൻ്റെ അടുത്തേക്ക് ഞങ്ങൾക്കും പോകണം. അതിന് വേണ്ടിയിട്ട് ആ ഭാഗത്തേക്ക് മെല്ലെ ഇങ്ങനെ നടന്നു. പിന്നെ കുറച്ച് അപ്പുറത്താണ് ക്യൂ ഉള്ളത്. ആ ക്യൂവിൻ്റെ അടുത്തേക്ക്, ക്യൂ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ നടന്നു പോവുകയാണ്. അതിനെ ആളുകളെ ഇങ്ങനെ തിരിച്ചു വിടുന്നുണ്ട്. ആ തിരിച്ചു വിടുന്നത് ഇവിടെയൊക്കെ ചെറിയ ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. തിക്കും തിരക്കും ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ആ ബാരിക്കേഡുകൾക്ക് സൈഡിലൂടെ. അങ്ങനെ ഞങ്ങളും ആ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു. ഞങ്ങൾ ആ ഭാഗത്തെത്തിയപ്പോൾ അവിടുന്ന് എല്ലാവരെയും ഉള്ളിലോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഞങ്ങളും ചെരുപ്പൊക്കെ കവറിലിടേണ്ടവർ കവറിലിട്ട് അങ്ങനെ മുന്നോട്ട് നടന്നു നീങ്ങി. റൗള ഷെരീഫിൻ്റെ അടുത്തേക്ക് ഇതാ പോവുകയാണ്. അവിടെ വൻ തിരക്കാണ്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. നേരത്തെ ക്യൂ നിന്നവരെയും അതുപോലെ ഞങ്ങളവിടെത്തിയ സമയത്താണ് ക്യൂവിൽ നിന്നവരൊക്കെ പെട്ടെന്ന് കടത്തി വിടുന്നത്. ഞങ്ങളും വേഗം സ്പീഡിൽ തന്നെ നടന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ ഉള്ളിലോട്ട് കയറി പോവുകയാണ്. തിരക്ക് കാരണം അവിടെ പല ഭാഗത്തും വീണ്ടും മറച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും ഉദ്ദേശിച്ച രീതിയിൽ സ്പീഡിലൊന്നും നടക്കാൻ കഴിയുന്നില്ല. അതുപോലെ റൗളയുടെ അടുത്തേക്കോ അവിടെ പോയിട്ട് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കാനോ ഒന്നും കഴിയാത്ത രീതിയിലുള്ള തിരക്ക് തന്നെയാണ്. അവിടുന്ന് ആളുകളെ പെട്ടെന്ന് തന്നെ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാവരും പല സലാത്തുകളൊക്കെ ചൊല്ലി ഇങ്ങനെ പോവുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തി ഉറങ്ങുന്ന ആ ഭാഗത്തേക്ക് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്നും പ്രത്യേകം അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകം സലാം ചൊല്ലി. അതുപോലെ ഇവിടെ നിന്ന് നജ്റാൻ നിന്ന് പുറപ്പെടുമ്പോഴും നാട്ടിൽ നിന്നൊക്കെ പലരും പ്രത്യേകം സലാം കൊണ്ട് ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ അങ്ങേക്ക് അർപ്പിച്ചുകൊണ്ട് അത് അവിടെ തൊട്ടടുത്ത് കിടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു അവർക്കൊക്കെ പ്രത്യേകം സലാം ചൊല്ലി. അവിടുന്ന് അവിടെ ആരെയും നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോന്നു.
അവിടെ നിന്നും പുറത്തിറങ്ങിയ ശേഷം പിന്നെയാണ് ചരിത്രപ്രസിദ്ധമായ ഇസ്ലാമിക ഖബറിടമായ ജന്നത്തുൽ ബഖീഇലേക്ക് അവിടുന്ന് ആ ഗേറ്റ് കടന്ന് ആ സമയത്ത് എല്ലാവരും കയറ്റി വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഉൾഭാഗത്തേക്ക് കടന്നു. 10,000-ത്തോളം സഹാബികൾ അവിടെ അന്തിയുറങ്ങുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലം മുതൽ തന്നെ പല പ്രമുഖ സഹാബിമാരെയും മറവ് ചെയ്തിട്ടുണ്ട്. മദീനക്കാരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ഖബറിസ്ഥാൻ കൂടിയാണ് ഇവിടെ. ഇപ്പോൾ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിനും അതുപോലെ അസ്ർ നിസ്കാരത്തിനും ശേഷം ഈ ഭാഗത്തേക്ക് സന്ദർശകർക്ക് വേണ്ടിയിട്ട് സമയം നൽകുന്നുണ്ട്. പുരുഷന്മാർക്ക് മാത്രമാണ് മസ്ജിദ് നബവിയുടെ ഭാഗത്തുള്ള പ്രധാന ഗേറ്റ് വഴി ഉള്ളിലോട്ട് പ്രവേശിക്കാൻ കഴിയും. പ്രധാന കവാടം കടന്നു ചെല്ലുമ്പോൾ വലതുവശത്ത് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമയും അത് കഴിഞ്ഞാൽ ഖദീജ, മൈമൂന എന്നിവരൊഴികെയുള്ള പ്രവാചക പത്നിമാരുടെയും പെൺമക്കളുടെയും ഇടതുവശം ചേർന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിമിൻ്റെയും ഖബറുകൾ കാണാം. കുറച്ചപ്പുറത്ത് ഹലീമ ബീവിയുടെയും ബഖീഇൻ്റെ നടുവിലായിട്ട് മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറിടവും തുടങ്ങി അതുപോലെ പല ഇമാമുമാരുടെയും ഒരുപാട് സഹാബികളുടെയും ഖബറുകൾ അവിടെ നിരന്നു കാണാം. അവിടെയെല്ലാം സിയാറത്ത് ചെയ്ത് ദുആ ചെയ്യുന്നവരെ കൊണ്ട് അവർക്കൊക്കെ ഫാത്തിഹ ഓതി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ആ ഭാഗത്തൊക്കെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് പോലീസുകാരൊക്കെ അവിടെ കാവൽ നിൽക്കുന്നവരുണ്ട്. അതുപോലെ അതിൻ്റെ ഉള്ളിലും പണിക്കാരൊക്കെ കാണാം. അവിടെ നിന്നും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉസ്താദൊക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ കൂടെയുള്ള കുറച്ചാളുകളൊക്കെ അവിടെ ഗേറ്റിൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉസ്താദിനെ വിളിച്ചിരുന്നു. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് റൂമിലോട്ട് പോകാൻ വേണ്ടി അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് തന്നെ നടന്നു പോവുകയാണ്. നേരത്തെ ഇങ്ങോട്ട് വരുന്ന ആ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് അവിടെ ഉള്ളവരൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഗേറ്റൊക്കെ എൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി അവിടുന്ന് റൂമില്ലാത്തത് കൊണ്ട് ആ വണ്ടി പാർക്ക് ചെയ്ത ആ ഭാഗത്ത് ഒരു കേരള ഹോട്ടലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അവിടെ പോയിട്ട് എന്തെങ്കിലും നാസ്ത കഴിക്കണം, വിശക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്.
നേരത്തെ ഉസ്താദ് പറഞ്ഞ ഏകദേശം ആ ഹോട്ടലിൻ്റെ അടുത്തെത്തി. അവിടെ കയറി അൽഹംദുലില്ലാഹ് നല്ലൊരു നാസ്ത ഫുഡ് കഴിച്ചു. പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു. വയറൊക്കെ നിറച്ചിട്ടാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. കുറച്ച് സമയം ആ ഭാഗത്തൊക്കെ നടന്നതിന് ശേഷം പിന്നെ ളുഹർ നിസ്കാരത്തിൻ്റെ സമയമായിട്ടില്ലെങ്കിലും കുറച്ച് നേരത്തെ അവിടെ പോയി ആ ഭാഗത്തൊക്കെ ഒന്നുകൂടിയൊക്കെ സന്ദർശിച്ച് റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് മസ്ജിദ് നബവിയിലേക്ക് തന്നെ നടന്നു പോവുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഇല്ല, നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് പേരുണ്ട്, പിന്നെ ഉസ്താദും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു. ഇതാ ഇവിടെയൊക്കെ മുസല്ലൊക്കെ വിരിച്ചു വെച്ചിട്ടുണ്ട്. വലിയ തിരക്കില്ല. സമയം ഏകദേശം 10 മണി ആയതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. ഇനി ളുഹറിൻ്റെ സമയമാകുമ്പോഴേക്കാണ് തിരക്കാവുക. അങ്ങനെ ആ ഭാഗത്ത് കുറച്ച് ഉള്ളിലോട്ട് പോയി അവിടെ ഫ്രീ ഉള്ള സ്ഥലത്ത് ആളുകൾ കുറഞ്ഞ ഭാഗത്ത് പോയിട്ട് കുറച്ചവിടെ ഇരുന്നു റെസ്റ്റൊക്കെ എടുത്ത് ഏകദേശം ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ സമയമായപ്പോഴേക്കും ആളുകൾ തിങ്ങി നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് വുളുവൊക്കെ എടുത്ത് പിന്നെ പള്ളിയുടെ ഉള്ളിലോട്ട് പോയി. ളുഹർ നിസ്കാരത്തിന് ഉള്ളിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ ഉള്ളിലോട്ട് പോയി. അവിടുന്ന് നല്ലൊരു സ്ഥലം കിട്ടി. വലതുഭാഗത്ത് അവിടെ ളുഹർ ജമാഅത്തായിട്ട് നിസ്കരിച്ച് അവിടെ നിന്നും പതിയെ പുറത്തേക്കിറങ്ങി. ആ ഭാഗത്തൊക്കെ തിരക്കുണ്ടായിരുന്നു. കൂടെ വന്ന ചിലരെ അന്വേഷിച്ച് കുറച്ചവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം വണ്ടി നിർത്തിയ ഭാഗത്തേക്ക് പോകണം. അതുമാത്രമല്ല, വണ്ടി എത്തുന്നതിൻ്റെ മുന്നേ അവിടുന്ന് നേരത്തെ കഴിച്ച ഫുഡൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ബസ് പോകുന്ന സമയത്ത് ജസ്റ്റ് അവിടെ എല്ലാവരെയും പോലീസുണ്ട് അവിടെ നിർത്തിയിട്ട് ബസ് പോയതിന് ശേഷമാണ്, ബസ് ഒന്ന് രണ്ട് വണ്ടിയും പോയതിന് ശേഷമാണ് കടത്തി വിട്ടത്. അവിടെ അങ്ങനെ വീണ്ടും നടന്നു പോവുകയാണ്. നേരത്തെ നാസ്ത കഴിച്ച അതേ ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം ബാക്കി വരാനുള്ളവരൊക്കെ വെയിറ്റ് ചെയ്തു. ഏകദേശം ആളുകളും പെട്ടെന്ന് തന്നെ എത്തിയിരുന്നു. ഫാമിലികളുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് ഫാമിലി കുറച്ച് ലേറ്റായി. അവരൊക്കെ വെയിറ്റ് ചെയ്തെത്തിയതിനു ശേഷം തിരിച്ച് നജ്റാനിലേക്കുള്ള യാത്രയാണ്.
والسلام
യാത്രയുടെ ദുആക്ക് ശേഷം കുറച്ച് സലാത്ത് ചൊല്ലുകയാണ്.
عليك يا سيدنا يا رسول الله.
والسلام
الصلاة والسلام
عليك يا سيدنا يا حبيب الله.
عليك يا سيدنا يا حبيب الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا يا خليل الله.
عليك يا سيدنا يا خليل الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا
عليك يا سيدنا
يا رحمة للعالمين.
يا رحمة للعالمين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا
عليك يا سيدنا
يا خاتم النبيين.
يا خاتم النبيين.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا يا نبي الله.
عليك يا سيدنا يا نبي الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا يا أمين الله.
عليك يا سيدنا يا أمين الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا
عليك يا سيدنا
يا نبي الأمة.
يا نبي الأمة.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا يا صفوة الله.
عليك يا سيدنا يا صفوة الله.
الصلاة والسلام
الصلاة والسلام
عليك يا سيدنا
عليك يا سيدنا.
يا أبا القاسم.
خذ بأيدينا قلت حيلتنا
قلت حيلتنا أدركنا يا رسول الله.
أدركنا يا رسول الله.
خذ بأيدينا قلت حيلتنا أدركنا يا رسول الله.
خذ بأيدينا قلت حيلتنا أدركنا يا رسول الله.
السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته.
السلام علينا وعلى عباد الله الصالحين.
السلام علينا وعلى عباد الله الصالحين.
السلام عليكم ورحمة الله.
وعليكم السلام.
കുറച്ചുകൂടി മുന്നോട്ട് പോയ സമയത്ത് അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്ന സമയത്ത് ആദ്യമായിട്ട് സ്വീകരിച്ച ആ സ്ഥലത്ത് ഒരു കവാടമുണ്ടാക്കിയിട്ടുണ്ട്. ആ കവാടവും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് വന്ന സമയത്ത് ഇഹ്റാം ചെയ്ത സ്ഥലവും തുടങ്ങി കുറച്ച് സുപ്രധാനമായ സ്ഥലങ്ങളൊക്കെ ഉസ്താദ് കാണിച്ചു തരുന്നുണ്ട് വണ്ടിയിൽ പോകുന്ന സമയത്ത് തന്നെ.
മദീനയുടെ ഗേറ്റ് നമുക്ക് അവിടെ കാണാം. അവിടെ ഗേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബിദായത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम मदीना आने की वक्त रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम को इनवाइट किया जगह वही है। रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम को तलाअल बद्र पढ़ के इनवाइट किया, वही जगह से रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम को इनवाइट किया इंशाअल्लाह।
അടുത്ത ഭാഗത്ത് കഴിഞ്ഞതാ? കഴിഞ്ഞില്ല, അതല്ലേ?
കുറച്ചുകൂടെ മുന്നിലേക്ക് പോയാൽ നമ്മുടെ വലഭാഗത്തായിട്ടാണ് ദുൽഹുലൈഫ മീഖാത്ത് ഉള്ളത്, നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഹമാരാ റൈറ്റ് സൈഡ് പേ देखो, रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम हज जाने की टाइम इहराम बांधने वाला मीक़ात है ज़ुल्हुलैफा। हमारा राइट साइड पे हमको अभी देख सकते हैं, हमारा राइट साइड पे देखो, अभी देखो, अभी देखो, हमारा राइट साइड पे एक मीनार देखा है ना, वही है। ഇൻഷാല്ലാ നമ്മുടെ രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലായിട്ടൊരു ഇത് കാണാം, ഒരു റാ പോലുള്ള സാധനം, അതായത് ഒരു കവാടം കാണാം. ആ കവാടമാണ് മദീനയുടെ ബോർഡർ. ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ മദീന കഴിഞ്ഞു.
സിയാറത്തും എല്ലാം കഴിഞ്ഞ് തിരിച്ച് നജ്റാനിലേക്ക് തിരിച്ചു പോരുകയാണ്.
ദേഖോ.
ഉംറയും അതുപോലെ സിയാറത്തും എല്ലാം അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഇങ്ങനെയൊരു സർവീസിൻ്റെ ഒക്കെ പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ട്. ഒരുപാട് വർഷത്തെ സംഘടന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബസ് സർവീസൊക്കെ നിലവിൽ വന്നത്. അതിൻ്റെയൊക്കെ പിന്നിലൊക്കെ പ്രവർത്തിച്ചവർക്ക് അള്ളാഹു തആല എല്ലാവിധ നന്മകളും ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇടക്ക് ഭക്ഷണത്തിനൊക്കെ നിർത്തി അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരുന്നു. നിസ്കാര സമയത്ത് അതിന് വേണ്ടി നിർത്തും, ജമ്മും കസറാക്കാനൊക്കെ. രാത്രിയും ഭക്ഷണത്തിനൊക്കെ നിർത്തി വരുന്ന വഴിയിൽ അതുപോലെ ബാത്റൂം പ്രയാസമുള്ളവർക്ക് അങ്ങനെയൊക്കെ നിർത്തി കൊടുത്ത് പെട്രോൾ അടിക്കാൻ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അതെല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാഹ് വണ്ടിക്ക് ഏതായാലും പ്രത്യേകമായ കേടുപാടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് സന്തോഷകരമായ രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉദ്ദേശിച്ച സമയത്ത് അതിൻ്റെ അടുക്ക് അബഹയിൽ നിർത്തി അവിടെ ഇറങ്ങാനൊക്കെ ഉള്ള ആളുകളെ ഇറക്കിയതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. അൽഹംദുലില്ലാഹ് നജ്റാനിൽ ഏകദേശം 9 മണി, രാവിലെ 9 മണിയാവുമ്പോൾ സമയത്ത് നജ്റാനിലെത്തി. ആ സമയത്ത് തന്നെ എല്ലാവർക്കും പോകാനുള്ള ചിലരൊക്കെ ടാക്സി വിളിച്ചിരുന്നു. എനിക്ക് തന്നെ എൻ്റെ വേറെ ഫാമിലികളുണ്ടായിരുന്നു ഈ ഭാഗത്തേക്ക് വരുന്ന, അവരുടെ കൂടെ ഞാനും അവരുടെ കൂടെ പോന്നു. അൽഹംദുലില്ലാഹ് വളരെ സന്തോഷകരമായൊരു യാത്ര. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നേരത്തെ പറഞ്ഞ പോലെ പലരുടെയും പ്രയത്നമുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും ഉംറയും സിയാറത്തും റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ദുആകളിലൊക്കെ ഉൾപ്പെടുത്തുക എല്ലാവരും.